Welcome to Garam Masala, the magic spices of cooking. ശാരീരികവും മാനസികവുമായ വളർച്ച നേടുന്ന പ്രായമാണ് കുട്ടികളുടേത്. ചില മാതാപിതാക്കൾ കുട്ടികൾക്ക് പാകത്തിന് തൂക്കമില്ല എന്ന് പരാതിപ്പെടാറുണ്ട്. പ്രായത്തിനും ഉയരത്തിനുമനുസരിച്ച് തൂക്കമുണ്ടാകേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി കുറയുന്നതടക്കം പല പ്രശ്നങ്ങളും ഉണ്ടാകും. തൂക്കം കൂടാൻ വേണ്ടി കൂടുതൽ ഭക്ഷണം കഴിപ്പിക്കുകയല്ല വേണ്ടത്, പകരം തൂക്കം കൂട്ടാൻ സാധിക്കുന്ന ഭക്ഷണങ്ങൾ കൊടുക്കുകയാണ് വേണ്ടത്. കുട്ടികൾക്ക് തൂക്കം കൂട്ടുവാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഇന്ന് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത് എൻ്റെ ഒരു വ്യൂവറിന്റെ റിക്വസ്റ്റിനനുസരിച്ചാണ്. ഓരോ പ്രായത്തിനനുസരിച്ചാണ് കുട്ടികളുടെ തൂക്കം കൂടേണ്ടത്. ആദ്യത്തെ മൂന്ന് മാസം കുട്ടികൾക്ക് നൂറ്റി എഴുപത്തി അഞ്ച് ഗ്രാം മുതൽ ഇരുന്നൂറ്റി പത്ത് ഗ്രാം വരെ തൂക്കം ഓരോ ആഴ്ചയിലും കൂടണം. കുട്ടി ജനിക്കുമ്പോഴുള്ള തൂക്കത്തിന്റെ ഇരട്ടി തൂക്കം വരണം അഞ്ചു മാസം ആകുമ്പോഴേക്കിന്. ഒരു വയസ്സുവരെ ഓരോ മാസങ്ങളിലും നാനൂറ് ഗ്രാം വീതം തൂക്കം കൂടണം. കുട്ടി ജനിക്കുമ്പോഴുള്ള തൂക്കത്തിന്റെ മൂന്ന് ഇരട്ടിയായിരിക്കണം ഒരു വയസ്സാകുമ്പോൾ. രണ്ട് വയസ്സാകുമ്പോൾ ഇത് നാലിരട്ടിയാകണം. മൂന്ന് വയസ്സാകുമ്പോൾ അഞ്ചിരട്ടിയും അഞ്ച് വയസ്സാകുമ്പോൾ ആറിരട്ടിയും ഏഴ് വയസ്സാകുമ്പോൾ ഏഴിരട്ടിയുമായിരിക്കണം. പത്ത് വയസ്സാകുമ്പോൾ പത്തിരട്ടിയും തൂക്കമുണ്ടായിരിക്കണം. സാധാരണയായി മൂന്ന് മുതൽ ഏഴ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിൽ ഓരോ വർഷവും രണ്ട് കിലോ വീതം തൂക്കം കൂടണം. കുട്ടികളുടെ തൂക്കം കൂട്ടാനുള്ള ചില ടിപ്സുകൾ നമുക്ക് ആദ്യം നോക്കാം. കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണം ദിവസവും പുതുമയുള്ളതായിരിക്കണം. അതുപോലെ തന്നെ തൂക്കം പെട്ടെന്ന് നമുക്ക് കൂട്ടാമെന്ന് പ്രതീക്ഷിക്കരുത്. ഗ്രാജ്വലി മാത്രമേ നമുക്ക് തൂക്കം കൂട്ടിയെടുക്കാൻ കഴിയുകയുള്ളൂ. തൂക്കം കൂട്ടാൻ വേണ്ടി ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും കുട്ടികൾ കട്ടിയുള്ള ആഹാരം കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം മാത്രമേ കൊടുക്കാവൂ. അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ബ്രസ്റ്റ് ഫീഡ് മാത്രം മതി അവരുടെ വെയിറ്റ് കൂടാൻ. ഒരു പുതിയ ഭക്ഷണം കുട്ടിക്ക് കൊടുക്കുമ്പോൾ ആ ഭക്ഷണത്തിനോട് കുട്ടിക്ക് അലർജി ഉണ്ടോ എന്ന് ആദ്യം നോക്കണം. ഇതിനുവേണ്ടി ത്രീ ഡേ റൂൾ ഫോളോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭക്ഷണം ആദ്യത്തെ ദിവസം ഒരു ടേബിൾ സ്പൂൺ ഒരു നേരം കൊടുക്കണം. കുട്ടിക്ക് അലർജി ഇല്ലെങ്കിൽ ഈ സെയിം ഭക്ഷണം തന്നെ നമുക്ക് രണ്ടാമത്തെ ദിവസം രണ്ട് പ്രാവശ്യമായി കൊടുക്കാം. അത് രണ്ട് ടേബിൾ സ്പൂൺ വീതം കൊടുക്കണം. മൂന്നാമത്തെ ദിവസം നമുക്കിതിനെ മൂന്ന് ടേബിൾ സ്പൂൺ വീതം മൂന്ന് സമയങ്ങളിലായി കൊടുക്കാം. കുട്ടിക്ക് അലർജി ഇല്ലെങ്കിൽ നമുക്ക് ഈ ഭക്ഷണം തുടരാം. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് ഏറ്റവും നല്ലത്. ഒരു വയസ്സ് വരെ നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് മാത്രം കൊടുക്കാം. ഒരു വയസ്സിന് ശേഷം നമുക്ക് ബ്രസ്റ്റ് മിൽക്കിന്റെ കൂടെ തന്നെ മൂന്ന് പ്രാവശ്യമായി പശുവിൻ പാലും കൊടുക്കാം. സ്വീറ്റ് പൊട്ടാറ്റോസ് കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് സ്വീറ്റ് പൊട്ടാറ്റോ. ആറ് മാസത്തിന് ശേഷം തന്നെ നമുക്കിതിനെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഇവയിൽ ഫാറ്റ് വളരെയധികം കുറവാണ്.
എന്നാൽ fibres, magnesium, potassium, vitamin B six, vitamin A, C ഇവയെല്ലാം ഒരുപാട് അടങ്ങിയിട്ടുമുണ്ട്. ഇതിനെ നമുക്ക് പ്യൂരിയായോ ജ്യൂസായോ പാൻ കേക്കായോ സൂപ്പായോ എല്ലാം മാറ്റാം. അതിനുശേഷം കുട്ടിക്ക് കൊടുക്കാം. ബനാന. ആറ് മാസത്തിനു ശേഷം നമുക്ക് ബനാന കൊടുത്തു തുടങ്ങാം. ബനാനയിൽ fibre, potassium, vitamin C, vitamin B twelve ഇവയെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആദ്യം നമുക്ക് പ്യൂരിയായി കൊടുക്കാം. എട്ട് മാസത്തിന് ശേഷം നമുക്ക് ഇതുകൊണ്ട് പാൻ കേക്ക്, പോറിഡ്ജ് ഇവയെല്ലാം തയ്യാറാക്കി കൊടുക്കാം. അതുപോലെ ബനാന മഫിൻസ് തയ്യാറാക്കാം. ഇങ്ങനെയെല്ലാം കൊടുക്കുന്നത് ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ പച്ചക്കായ ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാം. ഇതിൽ നിന്നും ആവശ്യാനുസരണം എടുത്ത് പാലും ചേർത്ത് കുറുക്കാക്കി കൊടുക്കാം. റാഗി. കുട്ടികൾക്ക് തൂക്കം കൂടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് റാഗി കൊടുക്കുന്നത്. ഇവയിൽ fibres, protein, vitamin B one, B two, B six ഇവയെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമുക്കിതിനെ കുട്ടിക്ക് പല രീതിയിൽ കൊടുക്കാം. അതായത് ragi porridge, apple ragi porridge, ragi cake, dosa, idli, laddu, kheer, roti, cookies ഇവയെല്ലാം തയ്യാറാക്കി നമുക്ക് കുട്ടിക്ക് കൊടുക്കാം. നെയ്യ്. നെയ്യ് ഉപയോഗിക്കുന്നതും കുട്ടികളുടെ തൂക്കം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഏഴ് മാസത്തിനു ശേഷം കുട്ടികൾക്ക് നെയ്യ് കൊടുത്തു തുടങ്ങാം. ഓരോ നേരത്തെ ഭക്ഷണത്തിലും അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് കുറച്ച് ഡ്രോപ്സ് ചേർത്ത് കൊടുത്താൽ മതി. കുറേശ്ശെയായി നമുക്ക് ഇതിന്റെ അളവ് കൂട്ടിയെടുക്കാം. കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഹോം മെയ്ഡ് ഗീ തന്നെ തയ്യാറാക്കിയെടുക്കണം. പ്രിസർവേറ്റീവ്സും കെമിക്കൽസും അടങ്ങിയ ഗീ കുട്ടികൾക്ക് കൊടുക്കരുത്. മുട്ട. എട്ട് മാസത്തിനു ശേഷമുള്ള കുട്ടികൾക്ക് മുട്ട കൊടുത്തു തുടങ്ങാം. ആദ്യം കുട്ടിക്ക് നമുക്ക് എഗ് യോക്ക് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എഗ് വൈറ്റ് കൊടുത്ത് ശീലിക്കാം. അലർജി ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ, സാച്ചുറേറ്റഡ് ഫാറ്റ് ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. വലിയ കുട്ടികൾക്ക് നമുക്ക് ഈ മുട്ട ഉപയോഗിച്ച് pan cake, egg rice, egg pudding, French toast ഇവയെല്ലാം തയ്യാറാക്കി കൊടുക്കാം. പൊട്ടാറ്റോസ്. പൊട്ടാറ്റോയും തൂക്കം കൂടാൻ സഹായിക്കും. നമുക്കിതിനെ വേവിച്ചതിന് ശേഷം മാഷ് ചെയ്ത് കുട്ടിക്ക് കൊടുക്കാം. പൊട്ടാറ്റോ അലർജി ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം കുട്ടിക്ക് ചെറിയ അളവ് കൊടുക്കണം. അതിനുശേഷം വേണം കൂടുതൽ കൊടുക്കാൻ. ചില കുട്ടികളിൽ ഇത് വയറിന് പ്രശ്നമുണ്ടാക്കും, അതുപോലെ തന്നെ ഗ്യാസിനും കാരണമാകും. ഈ പൊട്ടാറ്റോ മിനറൽ, വൈറ്റമിൻസ് ഇവയുടെ നല്ലൊരു കലവറയാണ്. അതുപോലെ തന്നെ ഒരുപാട് കാർബോഹൈഡ്രേറ്റും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ആർഗിനൈൻ, ഗ്ലൂട്ടമൈൻ ഇവയെല്ലാം കുട്ടികളിൽ ഹെൽത്തി വെയിറ്റ് ഗെയിനിന് സഹായിക്കും. പീച്ച്. ആറ് മാസത്തിന് ശേഷം നമുക്ക് പീച്ച് കൊടുത്തു തുടങ്ങാം. ഇവ dietary fibres, niacin, vitamin A, vitamin C ഇവയുടെ എല്ലാം നല്ലൊരു കലവറയാണ്. ഒരു വർഷത്തിന് ശേഷം നമുക്കിതിനെ സ്മൂത്തിയായോ മിൽക്ക് ഷേക്കായോ എല്ലാം കൊടുക്കാം. പിയേഴ്സ്. പീച്ച് പോലെ തന്നെ ഏറ്റവും നല്ലതാണ് പിയേഴ്സും. എട്ട് മാസത്തിന് ശേഷം നമുക്കിതിനെ പാൻ കേക്കായി കൊടുക്കാം. അതിനു മുൻപ് നമുക്കിതിനെ പ്യൂരിയായി കൊടുക്കാം. പീസ്. പീസും dietary fibres, thiamine, vitamin C, Magnesium, niacin, phosphorus, vitamin A, B six ഇവയുടെയെല്ലാം നല്ലൊരു കലവറയാണ്. ഈ പീസിനെ വേവിച്ചതിനു ശേഷം പ്യൂരിയാക്കി എടുക്കാം. അല്ലെങ്കിൽ ഇതിനെ നമുക്ക് കിച്ചടിയായും കുട്ടികൾക്ക് കൊടുക്കാം. Fruit pudding, banana smoothie, fruit pudding ഇവയെല്ലാം പൊതുവെ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങളാണ്. ഇവ നൽകിയാൽ കുട്ടികളുടെ തൂക്കം കൂടും. പ്ലെയിൻ മീറ്റ് എട്ട് മാസത്തിനു ശേഷം നമുക്ക് കുട്ടികൾക്ക് ചിക്കൻ കൊടുക്കാവുന്നതാണ്. ചിക്കനിൽ niacin, phosphorus, magnesium, vitamin B six, vitamin B twelve ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ചിക്കനിൽ കൊളസ്ട്രോളും അടങ്ങിയിട്ടുണ്ട്. കുട്ടിക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചിക്കൻ കൊടുത്താൽ മതി. ചിക്കനെ നന്നായി ഷ്രെഡ് ചെയ്തതിനു ശേഷം കുട്ടിക്ക് കൊടുക്കാം. അല്ലെങ്കിൽ ചിക്കൻ സ്റ്റൂ, ചിക്കൻ സൂപ്പ് ഇവയെല്ലാം തയ്യാറാക്കി കൊടുക്കാം. ഒരു വയസ്സിന് ശേഷം നമുക്ക് കുട്ടിക്ക് റൈസിന്റെ കൂടെ ചെറിയ പീസുകളാക്കി കൊടുക്കാം. അതുപോലെ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കിയതിനു ശേഷം നമുക്കിതിനെ മറ്റു ഡിഷുകളിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചീസ് ചീസും കുട്ടികളുടെ തൂക്കം കൂട്ടാൻ സഹായിക്കും. ചീസിൽ ഫോസ്ഫറസ്, കാൽസ്യം, സെലീനിയം ഇവയെല്ലാം ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ചീസ് സ്ലൈസ് ആക്കിയതിനു ശേഷം നമുക്ക് കുട്ടിക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രൂട്ട് സാലഡിൽ മിക്സ് ചെയ്തതിനു ശേഷം കൊടുക്കാവുന്നതാണ്. പീനട്ട് ബട്ടർ പീനട്ട് ബട്ടർ നൽകുന്നത് കുട്ടികളുടെ തൂക്കം പെട്ടെന്ന് വർദ്ധിക്കാൻ സഹായിക്കും. Dry fruits and nuts, almonds, pistachio, fig, cashew nuts ഇവയെല്ലാം നമുക്ക് കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്. നമുക്കിതിനെ ഫിംഗർ ഫുഡായി കുട്ടിയുടെ കയ്യിൽ കൊടുക്കാം. ഫിംഗർ ഫുഡായി കൊടുക്കുകയാണെങ്കിൽ രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കേ കൊടുക്കാവൂ. ആറ് മാസമുള്ള കുട്ടികൾക്ക് വേണ്ടി ഡ്രൈ ഫ്രൂട്ട്സ് പൗഡർ തയ്യാറാക്കിയെടുക്കാം. നമുക്കിത് ഉപയോഗിച്ച് സ്മൂത്തി തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിനുശേഷം കുട്ടികൾക്ക് കൊടുക്കാം. ഈ ഡ്രൈ ഫ്രൂട്ട്സിനോട് കുട്ടിക്ക് അലർജി ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രൂട്ട്സ് പപ്പായ, മാംഗോസ്, പൈനാപ്പിൾ ഇവയിലെല്ലാം അടങ്ങിയിട്ടുള്ള നാച്ചുറൽ ഷുഗർ Healthy Weight ഗെയിനിന് സഹായിക്കും. കുട്ടികൾക്ക് കൊടുക്കുന്ന ഫ്രൂട്ട്സ് കഴിവതും നമ്മുടെ ചുറ്റുപാടു നിന്നും കിട്ടുന്ന ഫ്രൂട്ട്സ് ആയിരിക്കണം. കീടനാശിനികൾ അടങ്ങിയ ഫ്രൂട്ട്സ് കഴിവതും കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഹോൾ വീറ്റ് ധാന്യങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് കുട്ടിയുടെ തൂക്കം കൂട്ടാൻ സഹായിക്കും. ധാന്യങ്ങൾ ഫൈബേഴ്സിന്റെ നല്ലൊരു കലവറയാണ്. അതുപോലെ തന്നെ ഇതിൽ ഫാറ്റ് വളരെയധികം കുറവുമാണ്. പ്രത്യേകിച്ചും ഗോതമ്പ് കുട്ടികൾക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഗോതമ്പ് കൊണ്ട് പായസം ഉണ്ടാക്കാം. അതുപോലെ ഗോതമ്പ് ഉപയോഗിച്ച് പാൻ കേക്ക്, പോറിഡ്ജ് ഇവയെല്ലാം തയ്യാറാക്കാം. ആറ് മാസമുള്ള കുട്ടികൾക്ക് വേണ്ടി നമുക്ക് ഗോതമ്പ് കൊണ്ട് കുറുക്ക് തയ്യാറാക്കി കൊടുക്കാം. അവോക്കാഡോ ആറ് മാസത്തിനു ശേഷം നമുക്ക് അവോക്കാഡോ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഇവ ഫൈബേഴ്സിന്റെ നല്ലൊരു കലവറയാണ്. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും കുറഞ്ഞ അളവിൽ മാത്രമേ ഫാറ്റ് അടങ്ങിയിട്ടുള്ളൂ. നമുക്കിതിനെ പ്യൂരിയായി കൊടുക്കാവുന്നതാണ്. ഒരു വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് മിൽക്ക് ഷേക്കായോ സ്മൂത്തിയായോ കൊടുക്കാം. വെർജിൻ കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണയും തൂക്കം കൂട്ടാൻ സഹായിക്കും. ഇത് കുട്ടികൾക്ക് പെട്ടെന്ന് ദഹിക്കുകയും ചെയ്യും. ഭക്ഷണ പദാർത്ഥങ്ങൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി നമുക്ക് കുട്ടിക്ക് കൊടുക്കാം. ഒലിവ് ഓയിൽ കുട്ടികൾക്ക് ഓയിൽ ഉപയോഗിക്കുമ്പോൾ ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്.